D C B മീഡിയയിലേക്ക് സ്വാഗതം. ജൂൺ ഒന്നാം തീയതി മുതൽ ഈ മാസം പൊതുജനങ്ങൾ അറിഞ്ഞിരിക്കേണ്ട പ്രധാന ഇൻഫർമേഷനുകളാണ് ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്കിൽ കാണുന്നവർ ഫോളോ ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് കൂടി തരിക. ഡ്രൈവിംഗ് ലൈസൻസ് നിയമത്തിൽ മാറ്റങ്ങൾ വരികയാണ്. സ്വകാര്യ ഡ്രൈവിംഗ് സ്കൂളുകളിൽ ഡ്രൈവിംഗ് ടെസ്റ്റ് നടത്തുവാൻ റീജിയണൽ ട്രാൻസ്പോർട്ട് ഓഫീസുകളെ, അതായത് ആർ ടി ഒയെ പുതിയ നിയമങ്ങൾ അനുവദിക്കുന്നു എന്നതാണ് ജൂണിലെ പ്രധാന മാറ്റം. ജൂൺ ഒന്ന് മുതലാണ് ഇത് പ്രാബല്യത്തിൽ വരിക. അതുപോലെ ഡ്രൈവിംഗ് സ്കൂളുകളുടെ വാഹനത്തിലല്ലാതെ സ്വന്തം വാഹനത്തിൽ ഡ്രൈവിംഗ് പഠിച്ചും ഇനി ലൈസൻസ് എടുക്കാം. ഇതിനു പുറമെ ലൈസൻസ് ഇല്ലാതെ വാഹനമോടിക്കുന്നവർ ആയിരം രൂപ മുതൽ രണ്ടായിരം രൂപ വരെ പിഴ അടയ്ക്കേണ്ടി വരും. പ്രായപൂർത്തിയാകാത്തവർ വാഹനമോടിച്ച് പിടിക്കപ്പെട്ടാൽ ഇരുപത്തി അയ്യായിരം രൂപ പിഴ അടയ്ക്കേണ്ടി വരും. കൂടാതെ അവരുടെ രക്ഷിതാക്കൾ നിയമ നടപടിയും നേരിടേണ്ടി വരും. പിന്നീട് ഇരുപത്തിയഞ്ച് വയസ്സ് തികയുന്നതുവരെ ഇവർക്ക് ലൈസൻസും അനുവദിക്കുന്നതല്ല. അടുത്ത അറിയിപ്പ്, വാണിജ്യ ആവശ്യങ്ങൾക്കുള്ള പാചകവാതകത്തിന്റെ വില കുറഞ്ഞു. സിലിണ്ടറിന് എഴുപത് രൂപ അൻപത് പൈസയാണ് കുറഞ്ഞത്. ആയിരത്തി അറുന്നൂറ്റി എൺപത്തിയഞ്ച് രൂപ അൻപത് പൈസയാണ് കൊച്ചിയിലെ പുതിയ നിരക്ക്. നേരത്തെ ആയിരത്തി എഴുന്നൂറ്റി അൻപത്തിയാറ് രൂപയായിരുന്നു വില. ഹോട്ടലുകളിൽ ഉൾപ്പെടെ ഉപയോഗിക്കുന്ന വാണിജ്യ ആവശ്യങ്ങൾക്ക് വേണ്ടിയുള്ള പാചകവാതകത്തിന്റെ വിലയാണ് കുറഞ്ഞത്. അതേസമയം ഗാർഹിക ആവശ്യങ്ങൾക്ക് വേണ്ടിയുള്ള പാചകവാതകത്തിന്റെ വിലയിൽ മാറ്റമില്ല. അടുത്തത്, നിങ്ങളുടെ വിവരങ്ങളിൽ എന്തെങ്കിലും മാറ്റങ്ങൾ വരുമ്പോഴോ അല്ലെങ്കിൽ പത്ത് വർഷത്തിലൊരിക്കലോ ആധാർ കാർഡ് അപ്ഡേറ്റ് ചെയ്യണമെന്ന് U I D A I നിർദ്ദേശിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ എല്ലാ കാര്യത്തിനും ആധാർ വിവരങ്ങൾ ചോദിക്കുന്നതിനാൽ അതിലെ വിവരങ്ങൾ കൃത്യമായിരിക്കേണ്ടത് തടസ്സമില്ലാതെ സേവനങ്ങൾ ലഭിക്കുന്നതിന് ആവശ്യമാണ്. വിലാസത്തിലോ ഫോൺ നമ്പറിലോ ഒക്കെ വരുന്ന മാറ്റങ്ങൾ ആധാറുമായി അപ്ഡേറ്റ് ചെയ്യുന്നത് കൃത്യമായി ഒ ടി പികൾ വരുന്നതിനും മറ്റ് സേവനങ്ങൾ ലഭിക്കുന്നതിനും സഹായിക്കും. നേരിട്ട് ഓൺലൈനായും അടുത്തുള്ള ആധാർ സേവന കേന്ദ്രങ്ങൾ, അക്ഷയ കേന്ദ്രങ്ങൾ വഴിയും ആധാർ അപ്ഡേഷൻ നടത്താവുന്നതാണ്. പരമാവധി പേർ അപ്ഡേഷൻ നടത്തുന്നതിനായി സ്വന്തമായി ഓൺലൈൻ അപ്ഡേഷൻ നടത്തുന്നതിനുള്ള fees U I D A I June പതിനാല് വരെ ഒഴിവാക്കിയിട്ടുണ്ട്. ഓഫ്ലൈനായി അക്ഷയ കേന്ദ്രങ്ങൾ വഴിയൊക്കെ അപ്ഡേറ്റ് ചെയ്യുവാനാണെങ്കിൽ ഒരു അപ്ഡേറ്റിന് അൻപത് രൂപ ഈടാക്കും. അടുത്തത്, രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി മാസം മുതൽ സംസ്ഥാനത്തുണ്ടായ ഉഷ്ണതരംഗത്തിൽ കൃഷിനാശമുണ്ടായവർക്ക് സംസ്ഥാന സർക്കാരിന്റെ അഗ്രികൾച്ചർ ഇൻഫർമേഷൻ മാനേജ്മെന്റ് സിസ്റ്റം എന്ന എയിംസ് പോർട്ടലിൽ ഈ ജൂൺ മാസം മുപ്പത് വരെ നഷ്ടപരിഹാരത്തിന് അപേക്ഷിക്കാവുന്നതാണ്. അതത് കൃഷിഭവനുകളിൽ നിന്ന് തയ്യാറാക്കിയ പ്രാഥമിക വിവര റിപ്പോർട്ട് അഥവാ എഫ് ഐ ആർ പ്രകാരമാണ് അപേക്ഷ നൽകേണ്ടത്. ഇപ്പോൾ ഉണ്ടാകുന്ന മഴക്കെടുതി മൂലം കൃഷിനാശം സംഭവിക്കുന്നവർ അതത് സമയത്ത് തന്നെ അടുത്തുള്ള കൃഷിഭവനുകളിൽ റിപ്പോർട്ട് ചെയ്യണമെന്ന് ഫാം ഇൻഫർമേഷൻ ബ്യൂറോയും അറിയിച്ചിട്ടുണ്ട്. അടുത്ത അറിയിപ്പ്, ജൂൺ മൂന്ന് തിങ്കളാഴ്ച മുതൽ സംസ്ഥാനത്ത് വിദ്യാലയങ്ങൾ തുറന്ന് പ്രവർത്തിക്കുകയാണ്. കെ എസ് ആർ ടി സിയിൽ വിദ്യാർത്ഥികൾക്ക് യാത്രാ ഇളവിന് വേണ്ടിയുള്ള രജിസ്ട്രേഷൻ ഇപ്പോൾ ഓൺലൈൻ ആക്കിയിരിക്കുകയാണ്. നേരത്തെ ഇത് ഓഫ്ലൈൻ ആയിരുന്നു. W W W dot concession K S R T C dot com എന്ന വെബ്സൈറ്റ് മുഖാന്തരമാണ് വിദ്യാർത്ഥി കൺസെഷന് വേണ്ടിയുള്ള രജിസ്ട്രേഷൻ പൂർത്തിയാക്കേണ്ടത്. അടുത്തത്, സ്വർണ്ണാഭരണങ്ങൾ അത്യാവശ്യ സമയങ്ങളിലൊക്കെ പണയം വയ്ക്കുന്നവർ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്.
സ്വർണ്ണാഭരണങ്ങൾ ഇനി പണയം വയ്ക്കുമ്പോൾ മുത്തൂറ്റ്, മണപ്പുറം അതുപോലെയുള്ള എല്ലാ സ്വകാര്യ ധനകാര്യ സ്ഥാപനങ്ങളിൽ നിന്നും ഇരുപതിനായിരം രൂപ വരെയേ ക്യാഷായി നൽകുകയുള്ളൂ. ഇത് സംബന്ധിച്ച് റിസർവ് ബാങ്കിന്റെ നിർദ്ദേശം കഴിഞ്ഞ മാസത്തിൽ വന്നതിനെ തുടർന്നാണിത്. ഇരുപതിനായിരം രൂപയിൽ കൂടുതലുള്ള തുക ബാങ്ക് അക്കൗണ്ടിലേക്ക് ചെക്കായോ അല്ലെങ്കിൽ ട്രാൻസ്ഫർ ചെയ്യുകയാണ് ഇനി മുതൽ ഉണ്ടാവുക. ജൂൺ മാസത്തിൽ ഏറ്റവും പ്രധാനമായി ശ്രദ്ധിക്കേണ്ടത് നാലാം തീയതിയിലെ പൊതുതിരഞ്ഞെടുപ്പ് റിസൾട്ട് വന്നാൽ ദിവസങ്ങൾക്കുള്ളിൽ പുതിയ കേന്ദ്രമന്ത്രിസഭ വരുന്നതാണ്. അതിനുശേഷം ഉടനെ തന്നെ സംസ്ഥാനത്ത് നിർത്തിവച്ചിരിക്കുന്ന മഞ്ഞ പിങ്ക് റേഷൻ കാർഡിലെ അംഗങ്ങളുടെ E K Y C മസ്റ്ററിങ്ങ് ആരംഭിക്കുന്ന കാര്യത്തിൽ തീരുമാനം വരുന്നതാണ്. അതുപോലെ തന്നെ കർഷകർക്കുള്ള ധനസഹായ പദ്ധതിയായ പി എം കിസാൻ സമ്മാൻ നിധിയുടെ പതിനേഴാമത്തെ ഗഡുവായ രണ്ടായിരം രൂപയുടെ വിതരണ തീയതി സംബന്ധിച്ചും തീരുമാനമെടുക്കുന്നതാണ്. ഈ മാസത്തിൽ തന്നെ പുതിയ സർക്കാരിന്റെ ആദ്യ പരിപാടികളിലൊന്നായി തന്നെ വിതരണം ഉണ്ടാകുമെന്നാണ് റിപ്പോർട്ടുകൾ. ഇക്കാര്യങ്ങൾ കൂടി ശ്രദ്ധിക്കുക. മറ്റുള്ളവർക്ക് കൂടി ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.